Vote ചെയ്ത ഒരാളാണല്ലോ, അപ്പൊ അയാൾക്ക് ഇപ്പൊ ഒരു വർഷം കഴിഞ്ഞപ്പോഴത്തേക്ക് വോട്ട് ചെയ്യണ്ടായിരുന്നു എന്ന് തോന്നുന്നുണ്ടോ?
ഈ തൃശ്ശൂർ എനിക്ക് വേണം.
സുരേഷ് ഗോപി.
സുരേഷ് ഗോപിക്കായിരുന്നു.
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
ഏത് ഗോവിന്ദൻ വന്നാലും ശരി തന്നെ, ഗോവിന്ദ.
എന്തുകൊണ്ട് സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്തു?
കാരണമുണ്ട്.
അങ്ങനെ ചോദിച്ചാ സുരേഷ് ഗോപി പല മാറ്റങ്ങളും കൊണ്ടുവരാമെന്ന് പറഞ്ഞെങ്കിലും
5 വർഷം കൊണ്ട് നമ്മുടെ രാജ്യം ഒരു ഹരിത സ്വർഗ ഭൂമിയാവും.
നിങ്ങൾ എനിക്ക് തരണം
പറഞ്ഞതുകൊണ്ട് വോട്ട് ചെയ്തു.
അതങ്ങനെ പറഞ്ഞതുകൊണ്ട് വേണം വോട്ട് ചെയ്തത്.
ഹൃദയം കൊണ്ട് ആവശ്യപ്പെടുന്നു തൃശ്ശൂർക്കാരെ.
ഇപ്പൊ മാറ്റങ്ങൾ കൊണ്ടുവരുന്നുണ്ടോ?
അതെന്തിനാടാ പന്നി ഇപ്പൊ പറഞ്ഞത്?
മാറ്റങ്ങൾ കൊണ്ടുവരുന്നുണ്ടെന്നാണ് പറയപ്പെടുന്നത്.
2 മണിക്കൂറല്ല 4 മണിക്കൂർ ഇരിക്കൂല ഒരു ഫ്രണ്ടിന് വേണ്ടി.
പക്ഷേ കാണുന്നില്ല, ഒന്നും കാണുന്നില്ല.
കാണുന്നില്ല, കാണുന്നില്ല.
ആഗ്രഹം ഇല്ലാണ്ടല്ല സുഖേട്ടാ, എനിക്ക് വേർപ്പിന്റെ അസുഖമുണ്ട്. എന്തെങ്കിലും ഒരു പണിയെടുത്ത അപ്പം വേർക്കും.
സുരേഷ് ഗോപിയെ കാണുന്നുണ്ടോ?
സുരേഷ് ഗോപിനെ എല്ലാ ദിവസവും ടിവിയിൽ കാണുന്നുണ്ട്.
നിങ്ങൾ ആരാണ്? നിങ്ങൾ ആരോടാ ചോദിക്കുന്നത്? വളരെ സൂക്ഷിച്ച് സംസാരിക്കണം.
നിങ്ങൾ എനിക്ക് തരണം.
ഇപ്പൊ പല പ്രധാനപ്പെട്ട വിഷയങ്ങൾ ഇവർ സുരേഷ് ഗോപി സംസാരിക്കുന്നില്ല, അങ്ങനെ ഒരു പരാതി നിങ്ങൾക്കുണ്ടോ?
ഉണ്ട് ഉണ്ട്
ഉണ്ട്.
സൗകര്യമല്ല പറയാൻ.
ഇവൻ ആമ്പറടിച്ചിട്ട് പോലും ഒന്നും പറയുന്നില്ല.
ഇങ്ങനെ മിണ്ടാൻ പറ്റാതെ നിൽക്കുന്നതിന് ഞങ്ങളുടെ നാട്ടിൽ എന്താ പറയാന്നറിയോ? അണ്ണാക്കിലെ പിരിവെട്ടി.
വോട്ട് ചെയ്ത ഒരാളാണല്ലോ, അപ്പൊ അയാൾക്ക് ഇപ്പൊ ഒരു വർഷം കഴിഞ്ഞപ്പോഴത്തേക്ക് വോട്ട് ചെയ്യണ്ടായിരുന്നു എന്ന് തോന്നുന്നുണ്ടോ? വോട്ട് ചെയ്യണ്ടായിരുന്നു എന്ന് തോന്നുന്നുണ്ടോ?
തോന്നുന്നുണ്ട്.
തോന്നുന്നുണ്ട്.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
സമയം മോശാവുമ്പോ അരഞ്ഞാണം വരെ പാമ്പായി നിരിക്കും.
അതിന്റെ കാരണം എന്താ?
എല്ലാം തള്ളായിരുന്നു ഞാൻ എടുക്കും എന്നൊക്കെ പറഞ്ഞ് തൃശ്ശൂർ വേണമെന്നൊക്കെ പറഞ്ഞിട്ടും
എന്നൊരു തോന്നൽ വന്നു.
ഈ തൃശ്ശൂർ ഞാൻ ഇങ്ങെടുക്കുക.
തിരിയില്ലാതെ പ്രാർത്ഥിച്ചാ മതി, കൊടുത്തില്ല എന്ന് ഞങ്ങൾ കർത്താവിനോട് പറഞ്ഞോളാം.
വേണോന്ന് പറഞ്ഞു,
കൊടുത്തിട്ടും.
ഇലക്ഷന്റെ സമയത്ത് പുള്ളി പറഞ്ഞു തൃശ്ശൂർ നിങ്ങൾ എനിക്ക് തന്നാൽ ഞാൻ എന്റെ തലയിൽ കൊണ്ട് നടക്കുന്ന പറഞ്ഞു.
അതെ. പക്ഷെ തലയിൽ പോയിട്ട് കയ്യിൽ പോലും കൊണ്ട് നടക്കുന്നില്ല.
ഇപ്പോഴത്തെ വേദന കണക്കിലെടുക്കണ്ട, ഒരു 8-8.5 വർഷം കൊണ്ട് എല്ലാം കംപ്ലീറ്റ് ശരിയായിക്കൊള്ളും.
എന്നാ പിന്നെ ഞാനങ്ങോട്ട്.